Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ടൈഫോയിഡ് ബാധിക്കുന്ന അവയവം ഏത്? കരൾ, കുടൽ, തലച്ചോർ, കണ്ണ്. ഉത്തരം കുടൽ. BMW ഏതു രാജ്യത്തിന്റെ കമ്പനിയാണ്? Japan, Italy, Germany, Thailand. ഉത്തരം ജർമ്മനി. ശരീരത്തിൽ രക്തയോട്ടം കൂട്ടാൻ സഹായിക്കുന്ന ഏറ്റവും മികച്ച ധാന്യം ഏത്? റാഗി, ചോളം, നെല്ല്, കരിമ്പ്. ഉത്തരം ചോളം. ഗോൾഡൻ ATM ഉള്ള രാജ്യം ഏത്? UAE, America, France, Pakistan. ഉത്തരം UAE. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? പായസം, ചിപ്സ്, ഓട്സ്, എള്ള്. ഉത്തരം ചിപ്സ്. നാരങ്ങാത്തോട് കഴിച്ചാൽ ഒരു പരിധിവരെ തടയുന്ന അസുഖം ഏത്? മഞ്ഞപ്പിത്തം, അർബുദം, സ്ട്രോക്ക്, ഫംഗസ്. ഉത്തരം അർബുദം. ലോകത്ത് ഏറ്റവും കൂടുതൽ പിരമിഡുകൾ ഉള്ള രാജ്യം ഏത്? Saudi Arabia, Egypt, Sudan, Nigeria. ഉത്തരം സുഡാൻ. ഇന്ത്യയിൽ 1000-ന്റെയും 500-ന്റെയും നോട്ട് നിരോധനം ഏർപ്പെടുത്തിയ വർഷം ഏത്? 2012, 2014, 2016, 2018. ഉത്തരം 2016. ഒട്ടകപക്ഷി ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ്? ഭൂട്ടാൻ, ഓസ്ട്രേലിയ, അൾജീരിയ, പാകിസ്ഥാൻ. ഉത്തരം ഓസ്ട്രേലിയ. രാവിലെ കണി കണ്ടാൽ ആ ദിവസം മുടിയാൻ കാരണമാവുന്നത്? പുതപ്പ്, വസ്ത്രം, അലമാര, വേസ്റ്റ്.
ഉത്തരം വേസ്റ്റ്. നിങ്ങൾക്കായുള്ള ചോദ്യം: വെറും വയറ്റിൽ കഴിച്ചാൽ ഇരട്ടി ഗുണം ചെയ്യുന്ന പഴം ഏത്? വാഴപ്പഴം, മാമ്പഴം, ചക്ക, പപ്പായ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.